ഞാൻ നിങ്ങളെ രണ്ട് ചിത്രങ്ങൾ കാണിക്കാം. palakkad നിന്ന് ജയിച്ച കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുന്ന രണ്ട് ചിത്രങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. ഈ ചിത്രം നോക്കൂ, ഇത് SDPIയുടെ നേതാക്കളുടെ ഒപ്പം നിൽക്കുകയാണ് ആൾ. ആ ഒരാളുടെ കയ്യിൽ കാണുന്ന കുറച്ച് പേപ്പർ നോട്ടീസും മറ്റും കണ്ടു. അതൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ മനസ്സിലാകും സംഭവം അത് SDPI എന്ന് എഴുതിയിരിക്കുന്നതാണ്. അപ്പോൾ SDPI നേതാക്കളുടെ കൂടെ നിൽക്കുന്ന ചിത്രമാണ്. ഇനി ഇയാൾ മറ്റൊരു ചർച്ചയിൽ ഇരിക്കുന്ന ചിത്രം കൂടെ കാണിച്ചു തരാം. ഇത് വെൽഫെയർ പാർട്ടി എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ അവരുടെ കൂടെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് പാർട്ടികളും എന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ പറയേണ്ട കാര്യമില്ല. മതരാജ്യത്തിന്, മതരാഷ്ട്രത്തിന് വേണ്ടി ഇസ്ലാമിക മതരാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന രണ്ട് പാർട്ടികളാണിവർ. ഒന്ന് SDPIയും ഒന്ന് ജമാഅത്തെ ഇസ്ലാമി. SDPI എന്ന രാഷ്ട്രീയ പാർട്ടി ഏതിൻ്റെ പാർട്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. പോപ്പുലർ ഫ്രണ്ട് PFI എന്ന ആ സംഘടനയുടെ രാഷ്ട്രീയ രൂപമാണ് SDPI. PFI ഇവിടെ സർക്കാർ നിരോധിച്ചിട്ടുണ്ട്. ഇനി SDPI എന്ന പാർട്ടി എന്തുകൊണ്ട് നിരോധിച്ചില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ചെയ്യേണ്ടത് ഇവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. കാരണം അതൊരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലാണ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനി അത് നിരോധിക്കണമെങ്കിൽ ഇവിടുത്തെ ബഹുഭൂരിപക്ഷം പാർട്ടികളും ആ പാർട്ടിക്കെതിരെ പരാതി കൊടുക്കണം. BJPയും BJPയോട് അനുകൂലമുള്ള അല്ലെങ്കിൽ BJP സപ്പോർട്ടായിട്ടുള്ള മറ്റ് പാർട്ടികളൊക്കെ ആ പാർട്ടിക്കെതിരെ നിരവധി പരാതികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ അപ്പോഴും കോൺഗ്രസോ CPMോ അല്ലെങ്കിൽ മറ്റ് പാർട്ടികളോ ഒന്നും അവർക്കെതിരെ ഒരു പരാതിയും കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് പോലും അതിലൊന്നും ചെയ്യാൻ പറ്റാതെ വന്നത്. ഇനി ആ പാർട്ടി ഇവിടെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാറുണ്ട്. അവർ പക്ഷേ നിയമസഭയിൽ മത്സരിക്കില്ല, ലോകസഭയിൽ മത്സരിക്കില്ല. അപ്പോഴൊക്കെ അവരുടെ വോട്ട് എങ്ങനെയാണ് വിനിയോഗിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായും BJPക്ക് ജയിക്കാൻ സാധ്യതയുണ്ട് എന്ന് തോന്നലുണ്ടാകുന്ന മണ്ഡലങ്ങളിൽ അവർ കോൺഗ്രസിനോ അല്ലെങ്കിൽ CPMനോ വോട്ട് മറിച്ചു കുത്തും. അങ്ങനെ BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കും. ഇവിടെ അവരുടെ വോട്ടിന് വേണ്ടിയിട്ട് അവരുടെ പോയി കാല് തിരുമുകയും കാലും കൈയും തിരുമുകയും ചെയ്യുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇപ്പോൾ MLA ആയ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷവും ഇവർ ചാനലിൽ വന്നിരുന്നുണ്ട് തള്ളി മറിക്കും, കോൺഗ്രസ് മതേതര പാർട്ടിയാണ്, അതാണ് ഇതാണ് ഇതാണ് സഹിക്കാൻ മേലാത്തത്. അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടിയിട്ട് വഖഫ് ബോർഡ് എന്ന് പറഞ്ഞ ഒരു മത ഒരു എന്താ പറയുക, മതത്തിൻ്റേതായിട്ടുള്ളൊരു സ്ഥാപനം പോലും ഉണ്ടാക്കി കൊടുത്ത് അതിനുവേണ്ടി പ്രത്യേക കരിനിയമങ്ങൾ ഉണ്ടാക്കി കൊടുത്ത അതേ മുതലുകൾ വന്നിട്ടാണ് ചാനലിരുന്ന് പറയുന്നത് ഞങ്ങൾ മതേതര പാർട്ടിയാണ്. ഇപ്പോഴും പോയി കാല് പിടിക്കുകയും തിരുമുകയും ചെയ്തത് ആരുടെയാണ് എന്ന് നോക്കുക. എന്നിട്ടും ഒരു ഉളുപ്പില്ലാതെ ഇവർ ചാനലിൽ വന്നിരുന്ന് പറയും കോൺഗ്രസ് മതേതര പാർട്ടിയാണ്. ഈ രാജ്യത്ത് എണ്ണം പറഞ്ഞ അല്ലെങ്കിൽ പച്ചയ്ക്ക് നമുക്ക് പറയാൻ പറ്റിയ ഏക എന്താ പറയുക മത പ്രീണന പാർട്ടി, ഏക വർഗീയ പാർട്ടി എന്നത് കോൺഗ്രസ് തന്നെയാണ്. അതായത് ദേശീയ പാർട്ടി എന്ന നിലയിൽ കോൺഗ്രസ് കാണിച്ചിടത്തോളം വർഗീയത ഇവിടെ ഒരു പാർട്ടിയും കാണിച്ചിട്ടില്ല. ഇനി കാണിക്കാൻ പറ്റുമെന്നും തോന്നില്ല. ഏറ്റവും ഒടുവിലായിട്ട് CPMന് കുറച്ച് വെളിവൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആ പാലക്കാട് തെരഞ്ഞെടുപ്പ് വല്ലതും വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ SDPക്കെതിരെയും അതേപോലെ തന്നെ ജമാഅത്തെക്കെതിരെയൊക്കെ ഏറ്റവും കൂടുതൽ വിമർശനം പറഞ്ഞത് അത് ശരിക്കും ഇടതുപക്ഷത്തു നിന്നാണ്. അവിടുത്തെ അപ്പ ഗോവിന്ദനൊക്കെ നമ്മൾ കളിയാക്കി വിളിക്കുന്ന MV ഗോവിന്ദനും അവരുടെ നേതാക്കളൊക്കെയാണ് SDPI ബന്ധം കൊണ്ടാണ്, വെൽഫെയർ പാർട്ടിയുടെ ബന്ധം കൊണ്ടാണ് അവിടെ കോൺഗ്രസ് ജയിച്ചത് എന്ന തരത്തിൽ ആദ്യം ആരോപണം ഉന്നയിക്കുന്നത് BJP പോലുമല്ല. അപ്പോൾ അവർക്ക് ഇതുകൊണ്ടുള്ള അപകടം കുറേശ്ശെ മനസ്സിലായിട്ടുണ്ട്. കാരണം അവർക്കിപ്പോൾ അവരുടെ വോട്ട് കിട്ടുന്നില്ല. അപ്പോൾ അവർക്ക് തള്ളിപ്പറയേണ്ടി വന്നതാണ്. കോൺഗ്രസിന് നാളെ ഇത് തന്നെ സംഭവിക്കും. കാര്യം നമ്മുടെ മുന്നിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പോൾ അവർ ഈ ജയിക്കാൻ വേണ്ടിയിട്ട് ഈ വർഗീയവാദികളുടെ വോട്ട് വാങ്ങുന്നു, എന്നിട്ട് ഉളുപ്പില്ലാതെ വന്നിരുന്നിട്ട് ഞങ്ങൾ മതേതര പാർട്ടിയാണെന്ന് പറയുന്നു. പക്ഷേ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന മറ്റ് വിഭാഗത്തിൽപ്പെട്ട ലക്ഷക്കണക്കിന് ആളുകൾ പുറത്തുണ്ട് എന്ന ഓർമ്മ കോൺഗ്രസിന് ഇപ്പോഴില്ല. പക്ഷേ അനുഭവത്തിലൂടെ അവർ പഠിക്കുമ്പോൾ അതന്ന് അവർക്ക് മനസ്സിലാവും, അത് ഉറപ്പാണ്.